ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു റൈഡ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. 3 മണിക്കൂർ 3 സ്റ്റേറ്റ്സ്, ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. സ്ലിപ്പർ ഇട്ടിട്ടേ ഓ കാല ഐസാവണു. റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ രാത്രി ഒരു 11 മണിക്കൊക്കെ ശേഷമാണ്. 3 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു റൂട്ട് മാപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കൃത്യമായിട്ടുള്ളത് കൊടുക്കാം. കോട്ടയം നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. കോട്ടയത്ത് നിന്ന് അങ്കമാലി, തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ നേരെ സുൽത്താൻ ബത്തേരിയാണ്. നമുക്ക് ഇപ്പോൾ ഈ പോകുന്ന വഴിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സോ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഹേ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ വണ്ടി നിർത്താനോ കാര്യങ്ങളൊന്നും അനുമതിയില്ല. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിക്കൊണ്ടൊരു ഇൻട്രോ എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് വണ്ടി നിർത്താനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ റൈഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഇനി അങ്ങോട്ടേക്കുള്ളതെന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഇവിടെ വണ്ടി നിർത്താനും കാര്യങ്ങളൊന്നും അനുമതിയില്ല. അപ്പോൾ കുറച്ച് വണ്ടികൾ നിർത്തണുണ്ട്. അപ്പോൾ നമ്മൾ നിർത്താമെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് അവിടെ ഫോറസ്റ്റ് വണ്ടി ഇറങ്ങിയിട്ട് ആ നിർത്തിയ വണ്ടികൾക്ക് എല്ലാത്തിനും ഫൈനും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള 3 മണിക്കൂറിൽ നമ്മൾ 3 സ്റ്റേറ്റ്സ് കവർ ചെയ്യുകയാണ്. 3 മണിക്കൂറിൽ 3 സ്റ്റേറ്റ്സ്. അതുമാത്രമല്ല ആ 3 സ്റ്റേറ്റ്സിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോറസ്റ്റ് റൂട്ടിലൂടെയാണ് നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട് പോകുന്നത്. അതായത് കേരളത്തിൻ്റെ മുത്തങ്ങ, അതുപോലെ തന്നെ കർണാടകയുടെ bandipur tiger reserve, തമിഴ്നാടിൻ്റെ മുതുമലൈ. അങ്ങനെ ഈ 3 സ്റ്റേറ്റിലൂടെയാണ് നമ്മൾ ഈ ഒരു റൈഡ് പോകുന്നത്. അപ്പോൾ ഈ ഒരു റൈഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് പേർക്ക് ഈ സ്ഥലങ്ങളെപ്പറ്റി അറിയായിരിക്കും, പക്ഷേ അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം മുത്തങ്ങ എന്ന് പറയുന്ന ഫോറസ്റ്റ് റൂട്ടാണ്. ഇവിടെ വണ്ടി നിർത്തരുത് എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഇവിടെ നമുക്ക് ഒരുപാട് ആനിമൽസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് ക്യാമറയിൽ എവിടെയെങ്കിലും നോക്കി കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ആനിമൽസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ നോർമൽ ഫോറസ്റ്റ് റൂട്ടിൽ പോകുന്നവരല്ല, ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിലൂടെ വരിക എന്ന് പറയുന്നത് എന്തായാലും എന്തെങ്കിലും ഒരു മൃഗത്തെ എന്തായാലും സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. അറ്റ്ലീസ്റ്റ് മാനിനോ മയിലിനെങ്കിലും സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്ന, അതായത് ഇത് കഴിഞ്ഞ അടുത്തതായിട്ടുള്ള നമ്മുടെ കർണാടകയുടെ ഫോറസ്റ്റ് എന്ന് പറയുന്നത് ടൈഗർ റിസർവാണ്. അപ്പോൾ അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 കണക്കെടുപ്പിൽ ഏകദേശം 190-ന് മേളിൽ കടുവകളാണ് നമ്മുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലുള്ളത്. അപ്പോൾ ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റും. ആനയൊക്കെ എന്തായാലും നമുക്ക് ഈസി ആയിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മൃഗത്തിനെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റുമെന്ന് വിചാരിക്കാം. 3 മണിക്കൂർ 3 സ്റ്റേറ്റ്സ്, ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ഒരു വട്ടമെങ്കിലും ഈ ഒരു റൈഡ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. കാരണം ഞാൻ ഈ റൂട്ട് ഫസ്റ്റ് ടൈമാണ്. കാരണം നമ്മൾ വയനാട് വഴി ഊട്ടിക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഈ റൂട്ട് ഊട്ടിക്ക് പോകാനായിട്ട് വരുന്നത്. So I am so excited and ഇതെൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ തന്നെയായിരിക്കും. GoPro അവിടുന്ന് മുതൽ ഷൂട്ട് ചെയ്യാതെ കൊണ്ടുവരാനുള്ള കാരണം ഇത് തന്നെയാണ്. ആൻഡ് ഇവിടെ എന്താ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. പൊക്കോന്നാണോ പറഞ്ഞത്?
പോട്ടെ പോട്ടെ.
ഓ, ബൈക്കിനില്ല, എല്ലായിടത്തും ചുറ്റും നോക്കിക്കോ. ടൈഗറിനെയൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ഫോറസ്റ്റ് ട്രക്കിംഗ് ഉണ്ട്. അവരുടെ ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ടൈഗേഴ്സിനൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ലൈവായിട്ട് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ പോകുന്ന റൂട്ടിൽ ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം കറക്റ്റായിട്ട് അറിയില്ല. കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പക്ഷേ ടൈഗറിനെ അങ്ങനെ നേരിട്ട് ലൈവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സഫാരിയും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. ഏകദേശം 350 രൂപ എന്താണ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഊട്ടിക്ക് വരുമ്പോൾ ആളുകൾ ഈ ഒരു റൂട്ട് അങ്ങനെ തിരഞ്ഞെടുക്കാറില്ല. പക്ഷേ ഈ ഒരു കുറച്ച് നാളുകളായിട്ട് ഈ ഒരു റൂട്ട് ആളുകൾ ഒരുപാട് തിരഞ്ഞെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് ട്രെൻഡായ പിന്നെ കൂടുതൽ ആളുകൾ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഊട്ടിയിലോട്ട് പോകുന്നതിൽ one of the best route തന്നെ ഇത് തന്നെയാണ്. കാരണം നമുക്ക് ഈ ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. നമുക്ക് മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്നത് നമുക്ക് വൺ സൈഡ് മാത്രമാണ് അലൗഡുള്ളൂ. കാരണം മസനഗുഡി വഴി നമുക്ക് ഊട്ടിക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ തിരിച്ച് മസനഗുഡി വഴി നമുക്ക് റിട്ടേൺ വരാനായിട്ട് പറ്റത്തില്ല. അവിടുത്തെ TN registration വണ്ടികൾ മാത്രമാണ് അവിടുന്ന് റിട്ടേൺ വരുള്ളൂ. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. തിരിച്ച് റിട്ടേൺ TN വണ്ടികൾക്ക് മാത്രമാണ് മസനഗുഡി ടു ഊട്ടി എന്നുള്ള ആ ഒരു സെക്ഷൻ നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും?
ഒന്നുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ.
അല്ല, വെള്ളം കുടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവും.
അങ്ങനെ സംഭവം ഇതിനകത്ത് കാണാൻ സാധ്യതയില്ല. ആന കുടിക്കാൻ വേണ്ടി വരും. അതല്ലേ ഇവിടെ എഴുതി വെച്ചത്. അതേ ഇത് തോക്കുന്ന വൈൽഡ് ലൈഫ് തോക്കുന്ന.
നമ്മൾ കാട്ടിലോട്ട് നോക്കി പോകും, മിക്കവാറും റോട്ടിൽ ഉണ്ടാവും.
ഞാൻ റോട്ടിൽ നിൽക്കും. അതാണ് സംഭവം സംഭവിക്കാൻ. ഞാൻ റോട്ടിലാണ് നോക്കാൻ നിൽക്കുന്നത്.
കറക്റ്റ് ഊട്ടിക്ക് പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് പാലക്കാട്, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, കൂർന്നൂർ വഴി ഊട്ടിക്ക് പോകാനായിട്ട് പറ്റും. പക്ഷേ ഈ റൂട്ടാണ് കുറച്ചും കൂടി സൂപ്പറായിട്ടുള്ളത്. ഇവിടുന്ന് ഗുണ്ടൽപേട്ട്, അവിടുന്ന് മുതുമല, അത് കഴിഞ്ഞിട്ട് മസനഗുഡി, ഊട്ടി. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഒരു വീഡിയോ നാളെ വരുന്നുണ്ട്. അത് വേറൊരു ലൊക്കേഷനാണ്, നിങ്ങളൊരു വീഡിയോയിൽ കണ്ടാൽ മതി. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ റിട്ടേൺ വരുന്ന റൂട്ട് എന്ന് പറയുന്നത് നമുക്ക് പാലക്കാട് കൂടിയാണ് നമ്മൾ വരുന്നത്. പാലക്കാട് കോയമ്പത്തൂർ കൂടി തിരിച്ച് നമ്മൾ പെട്ടെന്ന് വരാനുള്ളൊരു പ്ലാനാണ്. നമുക്ക് തിരിച്ച് വരാൻ നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഡല്ലൂർ വഴി വരാനായിട്ട് പറ്റും. സത്യം പറഞ്ഞാൽ മോസ്റ്റ് ബ്യൂട്ടിഫുൾ റൂട്ട് നമ്മുടെ അട്ടപ്പാടി മുള്ളി വഴി വരുന്നതാണ്. പക്ഷേ ആ റൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അട്ടപ്പാടി മുള്ളി വഴിയുള്ളത് ക്ലോസ് ചെയ്തേക്കുവാണ്. സോ നമുക്ക് അതിൽ കൂടെ വരാനായിട്ട് പറ്റത്തില്ല.
മുമ്പിലും പുറകിലും വണ്ടികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൈഡായിട്ട് നമുക്ക് വ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മൃഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് കാണാനൊക്കെ ആയിട്ട് പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഡെസ്റ്റിനേഷൻ വെച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന ആളുകളല്ല ഞങ്ങൾ. ഊട്ടി ചെന്നിട്ട് ഞങ്ങൾ എവിടെയും കാണാനോ അല്ലെങ്കിൽ ഊട്ടിയിലെ ഓരോ വ്യൂ പോയിൻറ്റ് കാണാനൊന്നും ഞങ്ങൾ പോകാറില്ല, അതേപോലെ പോകുന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ റൈഡ് ഇറങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഓരോ റൈഡ് ഇറങ്ങുന്നത് ആ ഒരു റൈഡ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു റൂട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഊട്ടിക്ക് ജസ്റ്റ് പോകാനാണെങ്കിൽ നമുക്ക് പാലക്കാട്, കോയമ്പത്തൂർ നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് എത്താനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞ ഒരു റൈഡ് എൻജോയ് ചെയ്യുക അല്ലെ ഇതുപോലത്തെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും നമ്മളാ ഒരു ട്രിപ്പ് പോകുന്നതിൽ ഞങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ നമുക്കൊക്കെ നമുക്ക് ബൈക്കേഴ്സിന് കൂടുതലും ഒരു ഫുൾഫിൽമെൻറ്റ് തരുന്നത്, ആ റൈഡ് ഫുൾഫിൽ ആവുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാനാണെന്നുണ്ടെങ്കിലും ഞങ്ങളിപ്പോൾ ഊട്ടിയിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഊട്ടിയിൽ അവിടുത്തെ ഓരോ വ്യൂ പോയിൻറ്റ്, ഡോൾഫിൻ ഹൗസ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കാണാനൊന്നും ഞങ്ങൾ പോകുന്നില്ല. കാരണം ഞങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടുന്ന ഈ ഒരു ലൊക്കേഷനിലൂടെ ഈ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് മാത്രമാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. സോ അതിനുള്ള ഫുൾഫിൽമെൻറ്റ് നമുക്ക് എന്തായാലും കിട്ടും, മിനിമം ഗ്യാരണ്ടീഡ് ആണ്. അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങളിപ്പോൾ 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂറൊക്കെ റൈഡ് ചെയ്ത് വന്നിട്ട് ആ ഡെസ്റ്റിനേഷനിൽ നിൽക്കുന്നത് ചിലപ്പോൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ ഡെസ്റ്റിനേഷനിൽ നിൽക്കുക പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു വരും. ഇത് തന്നെ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 15 ഹവർ മേളിൽ റൈഡ് ഉണ്ട്. നമ്മൾ റൈഡ് ഇന്നലെ രാത്രി സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ ഉറങ്ങിയിട്ടും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ സ്റ്റിൽ കണ്ടിന്യൂ റൈഡിങ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഓരോ എക്സ്പീരിയൻസസ് എന്ന് പറയുന്നത്. ഈ ഒരു റൂട്ട് നിങ്ങൾ കാറിനായാലും വന്നിരിക്കുക, കാരണം കാറിന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരാനായിട്ട് പറ്റും. പകൽ വരുന്ന സേഫും കാര്യങ്ങളൊക്കെയാണ്. സോ രാത്രി നമുക്ക് ടൈം റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. നമുക്ക് 6 to 9 മണി ഇത് ക്ലോസ്ഡ് ആയിരിക്കും. രാവിലെ 6 മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ, 9 മണിക്ക് എന്തോ ക്ലോസ് ആവും. അതും ബൈക്സിന് വൈകുന്നേരം 6 മണി വരെ എന്തോ ഉള്ളൂ, കാർ 9 മണി വരെ എന്തോ കയറ്റി വിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രാത്രിയൊക്കെ ആനിമൽസിന് സ്പോട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. കാട് മൃഗങ്ങളൊക്കെ വലിയ കമ്പാന്ന് പറയുന്ന കാര്യം തന്നെ. പക്ഷേ അതിൽ പറയുന്ന നമ്മുടെ അട്ടപ്പാടി മുള്ളി റൂട്ടാണ്. സോ അതുപോലെ തന്നെ ഒരു റൂട്ടാണ്. നമുക്കിതുപോലെ മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നേരിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്കേറിനെസ് ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റുന്ന ഇങ്ങനെ ഒരു സംഭവം ഉള്ളപ്പോൾ തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റൈഡിലൂടെയൊക്കെയാണ്. സോ ഞാൻ എന്തായാലും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ ഒരു റൂട്ട് എക്സ്പീരിയൻസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ്. പിന്നെ ക്ലൈമറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ നമുക്ക് വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. തെർമൽസ് യൂസ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യാത്തത്. നിങ്ങളിപ്പോൾ ഒരു കാര്യം മിസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ മിസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ പറയാം. ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മുടെ ഗ്രീൻ ഡൊമിനാർ. അപ്പോൾ ഡൊമിനാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഡൊമിനാർ റൈഡിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ നമ്മൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ മാറ്റിയിട്ട് നമ്മൾ 250 എടുത്തു. അതിനുള്ള റീസൺ വേറൊന്നും ഉണ്ടല്ല, കാരണം നമുക്ക് മൈലേജ് ഡിഫറൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിനും വലിയ ഭയങ്കര ഒരു ഡിഫറൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ വണ്ടിയുടെ നമ്മൾ രണ്ട് വണ്ടിയുടെ സർവീസ് ഏകദേശം ഒരുമിച്ചാണ് കഴിഞ്ഞത്. സോ രണ്ട് വണ്ടിയും കണ്ടീഷനാണ്. അപ്പം പക്ഷേ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല ഫോറസ്റ്റ് റൂട്ടാണ്, ഒരുപാട് ഹെയർ പിൻസും പിന്നെ റോഡ് കണ്ടീഷൻസൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ ടയറിൻ്റെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് റിസ്ക് എടുക്കണോ എന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് ടൈമിൽ നമ്മൾ 400 എടുക്കണില്ല എന്ന് വെച്ചിട്ട് നമ്മൾ 250 എടുത്തത്. പക്ഷേ 400 എടുക്കാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഞാൻ ഈ ഓരോ സ്ഥലം എക്സ്പ്ലോർ ചെയ്യുമ്പോൾ എനിക്ക് നമ്മുടെ വണ്ടിയിൽ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. ഈ ഒരു ഡൊമിനാർ 250 ചിലപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. റീസെൻ്റ്ലി നമ്മുടെ ചാനലിൽ കുറച്ച് ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡൊമിനാർ 250യുടെ ഒരു ഓണർഷിപ്പ് റിവ്യൂ. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ ഓണറിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കമൻറ്റ് സെക്ഷനിലൊക്കെ. എനിക്കറിയാം ഓണർ നമ്മുടെ ബാക്കിലിരിക്കുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ചെക്കൗട്ട് ചെയ്യാവുന്നുള്ളൂ. നമ്മൾ 2 വർഷം മുന്നേ ചെയ്തൊരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ഷോർട്ട് വീഡിയോസാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് ഈ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് നമ്മളിതിൻ്റെ മൈലേജ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി 2 ഫുൾ ടാങ്ക് ചെയ്തു. അപ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടിയ ഒരു ആവറേജ് മൈലേജ് എന്ന് പറയുന്നത് 36 ആണ് നമുക്കിപ്പോൾ ഈ റൈഡിൽ കിട്ടുന്നത്. അതിൽ നമുക്ക് ഒരു ചുരം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു. സോ നമുക്ക് ഏകദേശം ഒരു 36 ആണ് ഒരു ആവറേജ് കിട്ടിയത്. നമ്മൾ യൂസ് ചെയ്ത് പ്രീമിയം ഫ്യൂലാണ്, full tank to full tank തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്തത്. ഇവിടെ വണ്ടി നിർത്തുന്നതിനോ ഫോട്ടോസ് എടുക്കുന്നതിനോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് വണ്ടി നിർത്തി ഫോട്ടോസ് എടുക്കുന്നതിനായിരിക്കും.
ഫോട്ടോ എടുക്കരുത്. വണ്ടി നിർത്തിയെടുക്കാനായിരിക്കണം, അല്ലെങ്കിൽ എന്താ കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനോ വണ്ടി നിർത്തി ഫോട്ടോസ് എടുക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ എറിയുന്നത് ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 ആണ് ഫൈൻ. അപ്പോൾ നിങ്ങൾക്ക് നിർത്താതെ തന്നെ എൻജോയ് ചെയ്യാവുന്നുള്ളൂ. കാരണം നിങ്ങൾ പയ്യെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്താതെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ എൻജോയ് ചെയ്ത് പോകാനായിട്ട് പറ്റും. സോ ഒരു കർണാടക സ്റ്റേറ്റിൻ്റെ ബസ്സാണ് നിങ്ങൾ കണ്ടത്. നമുക്ക് തന്നെ മലയാളികൾക്ക് പണ്ടുള്ള സ്വഭാവമാണല്ലോ, ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം നമുക്ക് ചെയ്തില്ലെങ്കിലൊരു തൃപ്തി വരത്തില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വണ്ടി നിർത്തരുത് എന്നോട് കൊടുത്തേക്കുന്ന പല റീസൺ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അത് നമ്മുടെയും കൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് വണ്ടി നിർത്തരുത്, വണ്ടി നിർത്തി ഫോട്ടോ എടുക്കരുതെന്ന് പറയുന്നത്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ വയലേറ്റ് ചെയ്യുന്നത് നമ്മൾ മലയാളീസ് തന്നെയാണ്. വീഡിയോ എൻഡ് ആവുന്നതെന്ന് പറഞ്ഞാൽ ഊട്ടി വരെ എത്തുന്ന ഒരു ഡേ 1 ആയിരിക്കും. സോ ഡേ 2 നമ്മൾ വേറൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്, കിന്നക്കോരയ്ക്കാണ് പോകുന്നത്. കിന്നക്കോര എന്ന് പറയുന്നത് ഇതുപോലെ എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ കിന്നക്കോരേനെ പറ്റി എനിക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. നട്ടുച്ചയ്ക്ക് സൂര്യൻ ഉദിക്കുന്ന നാട് എന്നാണ് കിന്നക്കോരേനെ വിശേഷിപ്പിക്കുന്നത്. അത് ഒരു ചെറിയ വില്ലേജാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നാളെ പറയാം. എന്തായാലും അതും നല്ലൊരു ബ്യൂട്ടിഫുൾ വ്ളോഗായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ ഉറപ്പായിട്ടും ഒരു 90% മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഞാനതും ഇപ്പോൾ ഞാൻ ഓവറായിട്ട് പറയുന്നില്ല. നമ്മുടെ ഇല്ലിക്കല്ലിൽ പോയ വീഡിയോയിൽ കോട എന്തായാലും വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് കോട കിട്ടാത്ത അവസ്ഥയൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് ഹൈപ്പൊന്നും തരുന്നില്ല. ക്ലൈമറ്റ് ഒരു ഓക്കെ ക്ലൈമറ്റാണ്. രാവിലെ അത്യാവശ്യം നമുക്ക് വയനാട് കയറിയപ്പോഴും അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഏതോ വണ്ടിയുടെ ചേസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആനേനെ പോലും കാണാൻ പറ്റിയിട്ടില്ല. നമുക്ക് അതൊന്നും ആയിട്ടില്ല. ഒരു 30% മാത്രമാണ് ആയിട്ടുള്ളൂ. ഇനിയും കിടക്കുവാണ് ഫോറസ്റ്റ് റൂട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഹോപ്പ് ചെയ്യാം എന്തെങ്കിലും ഒരു സംഭവത്തിനെ കാണാൻ പറ്റും എന്നുള്ളത്. ഇത്രയും വണ്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇച്ചിരി സ്പീഡ് എടുക്കുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. അല്ലേ നിങ്ങൾ പറയും വയലേറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ തന്നെ വയലേറ്റ് ചെയ്തു എന്നുള്ള കാര്യം. കുറച്ചൊക്കെ സ്പീഡൊക്കെ എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. വണ്ടികളുണ്ട്, നമ്മൾ ആ ഒരു സേഫ് ഡിസ്റ്റൻസൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്. ബന്ദിപ്പൂരിലോട്ട് ഇവിടുന്ന് ഏകദേശം 34 കിലോമീറ്ററോ സംതിങ് എന്താണ്. ഗുണ്ടൽപേട്ടിന് 15 കിലോമീറ്റർ മാത്രം. അങ്ങോട്ട് പോയാലോ, ഗ്രാമങ്ങളിലോട്ട് പോയാലോ?
എന്താ സ്ഥലം അറിയത്തില്ല. അവിടെ റോട്ടിൽ നമ്മൾ മറ്റേ സാധനം വീട്ടിൽ ഇനി വല്ല റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെങ്കിൽ അവിടെ പോയി കയറിയിട്ട്
അത് ശരിയാണ് ഗൈസ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞത് മുത്തങ്ങ ഫോറസ്റ്റാണ്. ആൻഡ് ഇത് ഹൈവേ ആണ്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഗുണ്ടൽപേട്ട്. അവിടുന്നാണ് നമുക്കിനി ബന്ദിപ്പൂർ ടൈഗർ റിസർവിലോട്ട് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. നമ്മൾ അങ്ങനെയാണ് കണക്ട് ചെയ്തേക്കുന്നത്. മുത്തങ്ങ, ഗുണ്ടൽപേട്ട്, ബന്ദിപ്പൂർ, അവിടുന്ന് മുതുമലൈ, പിന്നെ മസനഗുഡി. സോ സംഭവങ്ങൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയാണ് മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സ്പോട്ട് ചെയ്യുമായിരിക്കും.
ആ ഡ്രൈവ്
സൂര്യകാന്തി ഇവിടെ നിർത്താൻ പറ്റില്ലേ?
ഇത്ര സൈഡ്
ഹേ ഗൈസ്, സൂര്യകാന്തി തോട്ടം. നമുക്കിവിടെ ഇറങ്ങാൻ പറ്റുമോ?
ആൾക്കാരെ ഇറക്കി വിടത്തില്ലായിരിക്കും, വെളിയിൽ നിന്ന് കാണാനേ പറ്റത്തില്ല.
പാസ് കൊടുക്കണമായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഇവന്മാരോട് പറഞ്ഞ് ഇറക്കിയിട്ട് എനിക്കൊന്ന് കാശ് കൊടുത്ത് ഇറക്കാൻ പറ്റുള്ളൂ, അറിയത്തില്ല.
ഇറങ്ങാൻ പറ്റുമായിരിക്കും. നമ്മൾ വട്ടവട പോലെ. ഇത് ചോളം. ഇവിടെയാണെങ്കിൽ റേഞ്ചും ഇല്ല. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ട്രെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. നല്ല റോഡാണ് കേട്ടോ. ഇതാണ് കേരളവും തമിഴ്നാടും കർണാടകയൊക്കെ ആയിട്ടുള്ള ഒരു ഡിഫറൻസ്. അപ്പോൾ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഹൈവേ ആയിരുന്നു. നമ്മൾ മുത്തങ്ങ കഴിഞ്ഞിട്ട് നമ്മൾ കർണാടക സ്റ്റേറ്റിലോട്ട് കയറി.
ഇതേ പുറകിൽ മാനുണ്ടായിരുന്നു.
മാനുണ്ടായിരുന്നോ? അയ്യോ, തിരിക്കാൻ പറ്റില്ല, അതാണ്.
നീ നോക്കിപ്പോ ഞാൻ നേരത്തെ കണ്ടുപിടിച്ചായിരുന്നു. തിരിക്കാൻ പറ്റത്തില്ല, തിരിക്കുന്നങ്ങനെ അമ്മമാര് കണ്ടാ പിടിച്ച് വെട്ടി വെച്ചു.
അതെ, പുറകിൽ മാനുണ്ടായിരുന്നു, മിസ്സായി. സോ എന്തായാലും നോക്കി നോക്കി പോവാം, പയ്യെ പോവാം. മുത്തങ്ങയിൽ നമുക്ക് ഒരു കിണ്ടിയും കാണാൻ പറ്റിയില്ല. നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടുകൂടി നോക്കിയിരുന്നതാണ്, പക്ഷെ നമുക്ക് അവിടെ ഒന്നിനെയും കാണാനായിട്ട് പറ്റിയില്ല. പക്ഷേ bandipur tiger reserve അങ്ങനെയല്ല. ഞാൻ 190-ന് മേലെ കടുവകളുള്ള ഒരു സ്പോട്ടാണ്. പക്ഷേ കടുവകളങ്ങനെ ചുമ്മാ അവിടെ ഈസി ആയിട്ട് കാണാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് ഉള്ളിൽ നമ്മളിങ്ങോട്ട് വരുന്ന വഴി നമ്മുടെ ടൈഗർ സഫാരി ഉണ്ട്. അപ്പോൾ അതിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. കാരണം ടൈഗേഴ്സുള്ള ഏരിയസിലൂടെ ആയിരിക്കും ആ ഒരു ജീപ്പ് സഫാരി. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ടൈഗേഴ്സിനെ സ്പോട്ട് ചെയ്യാം. ഏകദേശം 350 സംതിങ് എന്താണ് റേറ്റ് ഉള്ളൂ. ഇപ്പോൾ എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല. ഈ റൂട്ടിൽ ടൈഗറിനെ ഒരുപാട് വട്ടം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ബൈക്കേഴ്സിനെ കടുവ ഓടിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല ഈ വഴിക്ക് ഒരുപാട് മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ Instagram ഇലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ എന്തായാലും എന്തിനെങ്കിലും സ്പോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതെ, ആന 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 ആന
ഇതിനകത്ത് ക്യാമറ എടുക്കാൻ പറ്റുന്നില്ലടാ.
നിർത്തണേന്
വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത്. നിർത്തല്ലേ, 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 നിർത്തല്ലേ.
മാൻ
വണ്ടി നിർത്തല്ലേ കേട്ടാ, കിട്ടത്തില്ല, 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 കിട്ടത്തില്ല.
ഇതേക്കണു. വീഡിയോ എടുത്തോ? വീഡിയോ എടുത്തോ? നീലഗിരി ഡിസ്ട്രിക്റ്റ് ഒക്കെ അല്ലേ കാണിക്കണേ? നാട് നീലഗിരി ഡിസ്ട്രിക്റ്റ്, കർണാടക കഴിഞ്ഞു. ഫൈനലി തമിഴ്നാടിൻ്റെ മുതുമലൈ ഫോറസ്റ്റ്.
ആരെങ്കിലും പറ്റുന്നില്ല.
ഇവിടെ നല്ല ചെക്കിങ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആരും നോക്കുന്നു പോലും.
ബൈക്കാരെ നോക്കണം കൂടി ഇല്ല അല്ലേ? അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ നോക്കാം, എന്തായാലും നോക്കാം. ഇതും ടൈഗർ റിസർവ് തന്നെയാണ്.
ഞാൻ മറന്ന വാക്കുമായി മനതാരിലായിതാ നിറദീപമേ കിനാവു പോലെ കണ്ണിലേകുവാൻ.
അതെ, ഫുള്ള് മാൻ. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇത് എത്ര എണ്ണാലേ? പയ്യെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു, എടുക്കാറ്. ദേ ആന ആന ആന, ദേ ഒറ്റക്കൊമ്പൻ, ദേ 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 അതിന്റെ പുറകില് വലിയൊരു ആന. ദേ കാണണ്ടോ? ദേ മരത്തിന്റെ പുറകിൽ ഇപ്പുണ്ട്. ദേ നോക്ക്, പൊങ്ങി നോക്ക്. ഫോറസ്റ്റ് വണ്ടി, ഫോറസ്റ്റുകാരുടെ വണ്ടി അല്ല, ഫോറസ്റ്റുകാരല്ല. അയാൾ കണ്ടില്ലേ?
നീ വരുമ്പോ
കണ്ടില്ല? ദേ അത് നാട്ടാനയാ, അത് മറ്റേ കുംകിയായിരിക്കും. അപ്പൊ ഇവിടെ വേറെ ആന ഉണ്ടാവും. ഇവര് നോക്കണേ ആ ആന തന്നെയാണോ? അമ്മേ, അത് വേറെ ആന,
ഇത് വേറെ
ഇത് നാട്ടാന.
കുങ്കിയാന അല്ല ഇത്.
അത് ചിലപ്പോ ഈ കുങ്കിയാന നോക്കണത് ചിലപ്പോ ആ ആനയായിരിക്കും. ആ ആന മേളിൽ പോട്ട് നമ്മള് വിളിച്ച് കാണിച്ചു കൊടുത്താലോ?
ഇനി ഈ ആന അല്ല അമ്മ നോക്കുന്നത്.
ഊട്ടി മസനഗുഡി.
ഇമാര് പറയുന്നത്
ഇവിടെ വണ്ടി ചവിട്ടുന്നതിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ എല്ലാവരും തന്നെ ചവിട്ടുണ്ട്, എല്ലാ വണ്ടിയും ചവിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി അപ്പുറം മാറിയിട്ട് ഇതേ മായ. ആ ഇതേ തൊട്ടടുത്ത് തൊട്ടടുത്തൊരു മാ നിൽക്കണ്ടായിരുന്നു. അതാണ് മസനഗുഡി. 36 ഹെയർ പിൻസ് വരുന്ന ഒരു ചുരാണ്. 36 ഹെയർ പിൻസ് ഉണ്ട്. ഇങ്ങോട്ട് കയറുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്.
ആന കയറി ഓരോ ഓരോ പോയില്ലേ. മിന്നുന്നുണ്ടല്ലോ.
നീ എങ്ങോ പോയെന്താവോ ഓരോരോ വെണ്ണിലാവത്ത് ഏതേതോ പൊൻകിനാവത്ത് എന്നെഞ്ച തൊന്നണഞ്ഞാൽ മൺചിരാതായി നീ തെളിഞ്ഞാലോ എന്താവോ എന്താവോ എന്താവോ.
കയറ്റുക, തിരിക്കുക, ഏതൊരു പമ്പി കയറ്റുക.
പെട്രോൾ അടിക്കുക. വലിയ തണുപ്പില്ലാന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിയതാ. ആദ്യം ഷോർട്സ് ഒക്കെ ഇട്ടോണ്ട് പാരകണ്ട ചെരുപ്പൊക്കെ ഇട്ടോണ്ട് രാത്രി രാത്രി ഊട്ടി തന്നെ
ചെരുപ്പില്ല പാട്ട്
വന്ന് ഹാൻഡിലെ പിടിച്ചപ്പോഴത്തേക്ക് ഐസ് പോലെ. അതാ ഗ്ലോ എടുത്തിട്ട് പോരേന്ന് പറഞ്ഞ്. ഓ സ്ലിപ്പർ ഇട്ടിട്ടേ ഓ കാല ഐസാവണു.
അയ്യോ
ആ സോക്സ് എടുത്തിടാർന്നു.
ചൂടല്ലേ?
ഓ ശരിക്കും കാല ഐസാവണു.
ഞാൻ തന്നെയാടാ പറഞ്ഞ താഴത്തെ പുറത്തേക്ക് പോവാൻ.
ഓ വിരലൊക്കെ മുറിച്ച വന്നായി. ഓ എനിക്ക് പണ്ടത്തെ പോലെ തളപ്പ് തീരെ പറ്റണില്ല.
ഇവിടുന്ന് ഇതേ ഉണ്ട് ലെഫ്റ്റ് പെട്രോൾ
പെട്രോൾ എന്താ പൊക്കം ഫുൾ ടാങ്ക്. ഇപ്പൊ നിലവിൽ നമ്മൾ ഇന്ന് അടിച്ച മൊത്തം പവർ തന്നെയല്ലേ? എല്ലാ HP-യുടെ തന്നെ.
തലയില്ല.
ഇവിടെ പവറിന്റെ റേറ്റ് 109, നോർമൽ എത്ര?
102 രൂപ.
102. 6 വ്യത്യാസം.
കേരള റേറ്റ് ജാസ്തി.
ആ കേരള ജാസ്തി. പവർക്ക് 115, 115.
116.
ആ 16.
109 ரூபா 39 பைசா. Normal rate
normal 106, 109.
106 109. 102 ரூபா 39 பைசா.
ആ നോർമല്. നെക്സ്റ്റ് ആയിട്ട് വരുമ്പോ രണ്ട് കന്നാസും ഉണ്ട്. ആ അതെ. ഡീസൽ എത്ര? 94.
வண்டி ஜாஸ்தி இல்லடா, வண்டியே ஜாஸ்தி. கர்நாடகா பெஸ்ட் தான். கர்நாடகா இங்கே 6 ரூபா டிஃப்ரெண்ட்.
ആ ഇനി 6 രൂപ കുറവാ. ആ
கேரளாக்கு 6 ரூபா ஜாஸ்தி.
ശരി. ആ ഇതറിയാറുന്നേ കർണാടകയിൽ നിന്ന് അടിക്കാറുണ്ട്. നമ്മളിവിടുന്ന് യൂട്ടേൺ പോവല്ലേ?
നമ്മൾ എടുക്കാം, ഒന്നാമത് തിരിച്ചു
കർണാടകയിൽ ഇതിലും 6 രൂപ കുറവെന്ന് പറയുമ്പോ അപ്പൊ എത്ര? 100 രൂപയ്ക്ക്
അവിടെ 100 രൂപയ്ക്ക് കിട്ടും ഇത് പവറ്.
100 രൂപയ്ക്ക് 1 ലിറ്റർ പവർ. ഇതൊക്കെയാണ് കേരളത്തിൽ നിന്ന് എല്ലാവരും നാട് പറഞ്ഞേ. ഇവിടെ ലോക്കൽ ഫുഡ് കിട്ടുമോ? ലോക്കൽ ഫുഡ് ഉണ്ട് ഇവിടെ.
വേണോ?
നാളെ രാവിലെ കിണ്ണക്കോറയ്ക്ക് പോണത് കഷ്ടമാകും.
പോണോ?
അപ്പോൾ നിങ്ങൾ പെട്രോളൊക്കെ അടിക്കുമ്പോൾ എന്തായാലും കേരളത്തിൽ നിന്ന് മാക്സിമം ഒഴിവാക്കിയിട്ട് കർണാടകയിൽ നിന്ന് അടിക്കാൻ നോക്കുക. കർണാടക ഊട്ടിയിൽ വെച്ചാൽ തമിഴ്നാട്ടിൽ 106 പ്രീമിയത്തിന്, 102 നോർമലിന്. കർണാടകയിൽ ഇതിലും 6 രൂപ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ കർണാടകയിൽ നിന്ന് അടിക്കുകയാണെങ്കിൽ എത്ര രൂപ ലാഭമായിരിക്കും. കാരണം നമ്മളിന്ന് രാവിലെ 9 ലിറ്റർ പെട്രോൾ കേരളത്തിൽ നിന്ന് അടിച്ചതിന് 1100 രൂപ മേളിലായി.
ആ 5 അടിച്ചാൽ 550 രൂപയുള്ള 5 മേലെ എടുത്തിട്ട്.
അത്രയും ഡിഫറൻസ്. നമുക്ക് ഏകദേശം 2 ലിറ്റർ പെട്രോളാണ് അവിടെ നഷ്ടം തന്നെ.